ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ജൂണിലാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിപ്പോൾ ജൂലൈ ആയി. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞു ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ ചാനൽ തുടങ്ങി തുടങ്ങിയ അന്ന് മുതൽ യൂട്യൂബിൽ വർക്ക് ചെയ്യാത്ത എൻ്റെ ഒരു ഫ്രണ്ട് സർക്കിളിൽ പെട്ട അല്ലെങ്കിൽ എന്നെ അറിയുന്ന കുറച്ച് ആൾക്കാരിൽ നിന്ന് ഞാൻ കേൾക്കുന്ന ഒരു ചോദ്യമാണ്, എന്ത് വരുമാനം കിട്ടും, എത്രയാണ് മാസം കിട്ടുന്നത്, ദിവസം എത്രയാണ് കിട്ടുന്നത്, വർഷം എത്രയാണ് കിട്ടുന്നത്, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ എനിക്ക് വരാറുണ്ട്. എൻ്റെ എന്നെ അറിയുന്ന കുറച്ച് ആൾക്കാരിൽ നിന്ന്. അവരൊന്നും ചാനലുള്ള ആൾക്കാരല്ല ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്കുള്ളൊരു മറുപടിയായിട്ടാണ് ഞാനിന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. കാരണം കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, കുറേ എന്ന് വെച്ചാൽ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ചിലപ്പോൾ ചോദിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവർക്കുള്ളൊരു മറുപടിയായിട്ടാണ് ഞാനിതിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരിക്കലും ആദ്യം വെച്ചാൽ ഇപ്പോഴത്തെ കാര്യമല്ല, ഞാൻ അന്നത്തെ കാര്യമാണ് പറയണത്. ഒരിക്കലും ഞാൻ ചാനൽ തുടങ്ങിയത് ഇതൊരു വരുമാന മാർഗമായിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിൽ ചാനൽ തുടങ്ങിയ ഒരു ആളല്ല ഞാൻ. കാരണം ഞാൻ എന്താ പറയുക, ഞാൻ എൻ്റെ മുൻപത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഫോട്ടോ എടുത്ത് സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കാൻ അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ചെറുപ്പം മുതലേ ആ ഒരു ശീലത്തിൽ എൻ്റെ അച്ഛനൊരു പ്രവാസിയായിരുന്നു. അപ്പോൾ അച്ഛൻ നാട്ടിൽ വരുമ്പോൾ ഞങ്ങളിങ്ങനെ കറങ്ങാൻ പോവും. അപ്പോൾ നമ്മളുടെ കയ്യിൽ ക്യാമറ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ട് ചെറുപ്പം മുതലേ നമ്മളുടെ ഒരു ശീലത്തിൽ പെട്ട ശീലത്തിൽപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഫോട്ടോ എടുക്കുക അല്ലെങ്കിൽ വീഡിയോ എടുക്കുക അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ശീലം വലുതായപ്പോഴും എൻ്റെ കൂടെ തന്നെ ആ ഒരു ശീലമുണ്ട്. എവിടെ പോയിട്ടുണ്ടെങ്കിലും ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും അങ്ങനത്തെയൊക്കെ ഒരു ശീലം എൻ്റെ അടുത്തുണ്ട്. അപ്പം ഞാൻ അതേപോലെ ചെയ്യും. പിന്നെ നമ്മൾ കുറേ കാലങ്ങളൊക്കെ കഴിഞ്ഞ് സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെ ആക്റ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പല സ്ഥലത്തും പോയിരുന്നു. ഇപ്പോൾ ഗൾഫിലൊക്കെ മുൻപ് പോയിരുന്ന സമയത്തൊക്കെ നമ്മൾക്ക് ഓരോ സ്ഥലങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നമ്മളെ നാട്ടിൽ കാണാത്ത കുറേ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് നമ്മളൊരു ഫോട്ടോ എടുക്കൂലേ, ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും, ഇതൊക്കെ ചെയ്യും. അപ്പം നമുക്ക് അതൊരു ഇഷ്ടമാണ്, നമുക്ക് ഫോട്ടോ എടുക്കണം. അപ്പം അത് കാണാൻ ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആഗ്രഹം ഉണ്ടാവും. അത്യാവശ്യം നമുക്ക് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, വെറുതെ ഇരിക്കുന്ന ചെയ്യുകയാണെന്നൊക്കെ ഇങ്ങനെ എന്നെ പറയുന്നതല്ല, ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള പണിയും ബുദ്ധിമുട്ടും ഉണ്ട് വീഡിയോസ് എടുക്കാനാണെങ്കിലും. കാരണം ഒരുപാട് ലിമിറ്റേഷനിൽ നിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം എനിക്ക് സപ്പോർട്ടിന് എൻ്റെ ചുറ്റുവട്ടത്ത് ആരുമില്ല, അത്രയ്ക്ക് ആർക്കും അങ്ങനെ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ലിമിറ്റേഷനിൽ നിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ഇപ്പോൾ കുക്കിങ്ങിൻ്റെയൊക്കെ കുക്കിംഗ് ചാനലൊക്കെ ഉള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും, നല്ല ബുദ്ധിമുട്ടാണ് കുക്കിങ്ങിൻ്റെയൊക്കെ വീഡിയോ എടുക്കാന്ന് വെച്ചാൽ നല്ല ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്.
അപ്പോൾ കുറേ സമയം നമുക്ക് എഡിറ്റിങ്ങിനും അങ്ങനെ കുറേ സമയം നമുക്ക് ആവശ്യമുണ്ട് ഈ ഒരു ഇതിലേക്ക് ഇറങ്ങി തിരിക്കുവാണെങ്കിൽ കേട്ടോ. ഞാൻ അത്രയും വളരെ കറക്റ്റായി നല്ല എന്താ പറയുക നീറ്റായിട്ട് അങ്ങനെ എൻ്റെ എല്ലാ വീഡിയോസും അടിപൊളിയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിലെല്ലാം കുറേ പോരായ്മകളുണ്ട്, എനിക്കറിയാം. ഒരുപാട് പോരായ്മകളും കുറവുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ട് എൻ്റെ വീഡിയോയ്ക്കകത്ത്. അത്ര പ്രൊഫഷണലായിട്ട് വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. അതുകൊണ്ട് ഒരുപാട് കുറ്റങ്ങളുണ്ടാവാം. അപ്പോൾ ആ ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്നിട്ട് നമ്മളിത് ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മളുടെ ഒരു ഇഷ്ടമാണ്, നമ്മൾക്കത് ചെയ്യാനുള്ളൊരു ആഗ്രഹമാണ്. ഓരോ ആൾക്കാർക്ക് ഓരോ ജോലി അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളിപ്പോൾ ചിത്രം വരയ്ക്കുകയാണെങ്കിലും പാട്ട് പാടുകയാണെങ്കിലും അഭിനയിക്കുകയാണെങ്കിലും ഓരോരുത്തർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് അവരുടെ ഇഷ്ടം കൊണ്ട് കൂടിയാണല്ലോ. നമ്മൾക്ക് നമ്മളിപ്പോൾ ഒരു ജോലി തിരഞ്ഞെടുക്കുമ്പോൾ ആ ജോലി നമ്മൾക്ക് വരുമാന മാർഗം എന്നതുപോലെ തന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള ജോലിയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. ഇഷ്ടമില്ലാത്ത ചിലവർക്ക് ഇഷ്ടമില്ലാത്ത ജോലി കഷ്ടപ്പെട്ട് ചെയ്യേണ്ട ആവശ്യം ചെയ്യേണ്ട കാര്യം വരും. എന്നാലും കൂടുതലും നമ്മൾ ആരാണെങ്കിലും നമ്മൾ തിരഞ്ഞെടുക്കുക നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പഠിച്ച് നമുക്കിഷ്ടപ്പെട്ട ജോലി ചെയ്യാനാണല്ലോ ആഗ്രഹിക്കുക. അതേപോലെ എൻ്റെ ഒരു ഇഷ്ടമാണ് ഇതുപോലെ വീഡിയോ എടുക്കുന്നതും ഫോട്ടോസ് എടുക്കുന്നതും ഒക്കെ എൻ്റെ ഒരു ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും നമ്മൾക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല, നമ്മളതുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത് വരുള്ളൂ. അപ്പോൾ പിന്നെ ഇതിന് കുറേ കടമ്പകൾ കടക്കാനുണ്ട്. ഇത് സക്സസ് ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. ആ കടമ്പകൾ കടക്കേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. ചില ചാനലിന് അത് ഈസിയാണ്, പക്ഷെ ചില ചില കാര്യങ്ങൾക്ക് അത് ഈസിയല്ല. അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് അല്ലെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, കുറച്ച് കടമ്പകൾ കൂടി എനിക്ക് കടക്കാനുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന, നിങ്ങൾ ചോദിക്കുന്നില്ലേ എന്താണ് വരുമാനം എന്ന് ചോദിക്കുന്നില്ലേ, അപ്പോൾ അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് കുറച്ച് കടമ്പകൾ കൂടി കടക്കാനുണ്ട്. തീർച്ചയായിട്ടും എനിക്കൊരു വരുമാനം ഇതിൽ നിന്ന് കിട്ടിത്തുടങ്ങിയാൽ അല്ലെങ്കിൽ കിട്ടുവാണെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളെ അറിയിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ അതിന് ഈ കടമ്പകളൊന്ന് കടന്നു കിട്ടാനുണ്ട്. അപ്പം അത് എന്താണ് ആ കടമ്പകളെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ ഞാൻ അങ്ങനെ അത് റിലേറ്റ് ആയിട്ടുള്ളൊരു ചാനലല്ല എൻ്റേത്. അതുകൊണ്ട് ആ കടമ്പകൾ എന്താണെന്ന് ഞാൻ പറയുന്നില്ല. എന്തായാലും എല്ലാവരും വീഡിയോ എൻ്റെ ചാനൽ കാണുന്നവർ കൂടുതൽ പേരും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലാത്തവരാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേര് മാത്രമാണ് എൻ്റെ വീഡിയോ കാണുന്നത്. അതിനേക്കാൾ എത്രയോ കൂടുതലാണ് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് എൻ്റെ വീഡിയോസ് കാണുന്നവർ. അപ്പോൾ അതെല്ലാം കടന്നാൽ മാത്രമേ എന്താണ് നിങ്ങൾ ചോദിക്കുന്നതിന് ഒരു ഉത്തരം തരാൻ ആ എനിക്ക് കിട്ടി എന്ന് പറയാൻ എനിക്ക് പറ്റുള്ളൂ. അപ്പോൾ ആ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. കുറേ ആൾക്കാർ, ഞാനും ചില ചാനലൊക്കെ കാണുമ്പോൾ ചിലപ്പം ഇങ്ങനെ കണ്ടങ്ങനെ ഇരിക്കും, കണ്ടിങ്ങനെ ഇരുന്ന് പോവും, മുഴുവൻ കാണും, പക്ഷെ ലൈക്കൊക്കെ അടിക്കാൻ മറന്നു പോവും.
പക്ഷെ ചില ആൾക്കാരെ നമ്മൾ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ഇടയിൽ അവരിങ്ങനെ ലൈക്ക് ചെയ്യണം ലൈക്ക് ചെയ്യണം എന്നിങ്ങനെ പറയും. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഓർമ്മ വരും, അപ്പം നമ്മൾ ചെയ്യും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്ക് പറയുന്നത്. എൻ്റെ പല വീഡിയോയിലും ഞാനങ്ങനെ പറയാറില്ല കേട്ടോ. ചില വീഡിയോസിലൊക്കെ പറയാറുള്ളൂ, ചില വീഡിയോസിലൊന്നും ഞാനങ്ങനെ ലൈക്ക് ചെയ്യണമെന്ന് പറയാറില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു അത് പറയുമ്പോഴാണ് കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്യാൻ തോന്നുന്നു. ചിലർ മറന്നു പോകുന്നതാവാം ലൈക്ക് ചെയ്യാൻ. അപ്പം നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെന്താ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എൻ്റെ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ സംശയം തീർന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളോട് ഞാൻ എന്തായാലും പറയും. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ സംശയം തീർന്നു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.